Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും വിചാരിക്കുന്ന കാര്യം, അയ്യോ എൻ്റെ ജീവിതം കഴിഞ്ഞു, എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ജീവിതത്തിൽ, എനിക്ക് എപ്പം നോക്കിയാലും സങ്കടമാണ്, എനിക്ക് എപ്പം നോക്കിയാലും വിഷമമാണ്, എനിക്കിതിനൊരു മാറ്റമില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടല്ലേ? എല്ലാവരും ചിന്തിക്കാറുണ്ട്, ഞാനും ചിന്തിക്കാറുണ്ട്. പക്ഷേങ്കിൽ നമ്മളൊന്ന് തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ടുന്ന കാര്യം വേറൊന്നുമല്ല, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതം എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൻ്റെ ഒരു ചാപ്റ്റർ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഈ പുസ്തകം മുഴുവൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കാനുണ്ട്, ജീവിതത്തിൽ വായിക്കാനുണ്ട്. അപ്പോൾ ആ പുസ്തകത്തിനകത്ത് ഇനി പലതും എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ വായിച്ചെടുക്കാനുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സങ്കടമോ വിഷമമോ വന്നെന്ന് വിചാരിച്ചിട്ട് അതോടുകൂടി എൻ്റെ ജീവിതം തീരുന്നില്ല. ഇനിയും മുന്നോട്ട് പല ചാപ്റ്ററുകളും ഞാൻ പഠിക്കാനുണ്ട്. അതിലെൻ്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷം ഉണ്ടാവും, അതിലെൻ്റെ ജീവിതത്തിൽ എനിക്ക് സക്സസ് ഉണ്ടാവും എന്നുള്ള ഉറപ്പായ ഒരു വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. അങ്ങനത്തെ ഒരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് പ്രതികൂലം വന്നാലും അതിനെ നേരിടാൻ സാധിക്കത്തുള്ളൂ. എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് നമ്മൾ മൈൻഡ് ഡിസ്റ്റർബ് ആവാതിരിക്കുക. നമുക്ക് എപ്പോഴും നമ്മുടെ മൈൻഡിനകത്ത് ഉണ്ടാകുന്ന ഒരു കാര്യം നമ്മൾ ഒരു ചെവിയിൽ കേട്ട് കഴിഞ്ഞാൽ മറു ചെവി കൂടെ വിട്ടിട്ടേ ഇരിക്കണം. അത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് അത് കൊണ്ടുപോയിട്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിച്ചിട്ട് മൈൻഡ് ഡിസ്റ്റർബ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ദിവസം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. കാരണം വെച്ചാൽ പിന്നെ നമുക്ക് ആ ദിവസത്തെ നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടുന്ന കാര്യം, ഒരാൾക്കെന്നല്ല എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും. എന്തെങ്കിലുമൊക്കെ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് ഒരു പൊരുത്തക്കേടുണ്ടാവും. അതൊക്കെ ജീവിതത്തിൽ സ്വാഭാവികമാണ്. ആ സ്വാഭാവികമായിട്ടുള്ള സംഭവങ്ങളെ നമ്മളത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടുന്ന കാര്യം വേറൊന്നുമല്ല, നമുക്ക് എപ്പോഴെന്നറിയത്തില്ല നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല പ്രതികൂലങ്ങൾ നേരിടേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് ഒരുപാട് കരുതുന്നവരിൽ നിന്നായിരിക്കും നമുക്ക് ഒരുപാട് ദുഃഖങ്ങൾ നമ്മൾ നേരിടേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ വന്നാൽ നമ്മൾ അതിനെ തൻ്റെ ഇടത്തോടെ നേരിട്ട് മുന്നോട്ട് ജീവിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു സ്ഥലത്ത് നമുക്ക് ഡിസ്റ്റർബ് ആവുന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പതിയെ അവിടെ നിന്ന് അങ്ങ് മാറണം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മൈൻഡ് ഡിസ്റ്റർബ് ആവുമെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അധികം നേരം അവിടെ നിൽക്കാൻ പാടില്ല. അവിടെ നമ്മൾ അധികം നേരം നിൽക്കുമ്പോഴാണ് നമ്മുടെ മൈൻഡ് പിന്നെയും പിന്നെയും ഡിസ്റ്റർബ് ആവുന്നത്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ നമ്മളെപ്പോഴും പഠിപ്പിക്കേണ്ടുന്ന കാര്യം വേറൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രതികൂലം വന്നു കഴിഞ്ഞാലും ഏത് സങ്കടം വന്നാലും അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നതാണ്. നമ്മൾ ഈ ലോകത്ത് നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മരിക്കും വരെ നമ്മൾ പല വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കണം. ആ സഞ്ചരിക്കുന്ന വഴി എപ്പോഴും സുഖകരമായ വഴികളാവാൻ സാധ്യതയില്ല. ദുഃഖവും വരും, സങ്കടവും വരും. പക്ഷേങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് നമുക്ക് എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റും, നമ്മൾ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ജീവിതത്തിൽ സക്സസ് തരുന്നത് ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ നമ്മൾ എന്ത് കാര്യം ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തിനിറങ്ങി തിരിച്ചാലും അവിടെ നമുക്ക് തോൽവിയും നഷ്ടവും ഉണ്ടാവത്തില്ല. അത് നൂറ് ശതമാനം എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചിട്ടുള്ള കാര്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് വിഷമം വന്നാലും എന്ത് പ്രയാസം വന്നാലും ഞാൻ ഒരുപാട് അത് എൻ്റെ ഉള്ളിലേക്ക് ഞാൻ കൊണ്ടുപോകാറില്ല. ഞാനതിനെല്ലാം അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും ചിരിച്ചുകൊണ്ടേ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തിനേയും നേരിട്ടിട്ടുള്ളൂ. നമ്മളുടെ ചിരിയിലൂടെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ പറ്റും. പക്ഷേ മറ്റുള്ളവരിലൂടെ നമ്മൾ സന്തോഷിക്കാനും നമ്മൾ ചിരിക്കാനും എപ്പോഴും സാധിക്കും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണും വരെ ടേക്ക് കെയർ, ബൈ.